കോതമംഗലത്ത് ഉൾപ്പെടെ സംസ്ഥാനത്തുടനീളം രൂക്ഷമായ വന്യമൃഗശല്യം ഉണ്ടായിട്ടും പരിഹാരം കാണാൻ സർക്കാർ ഒരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്ന് നിയമസഭാ പ്രതിപക്ഷ നേതാവ് വിഡി. സതീശൻ. വന്യമൃഗശല്യം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ഉയർത്തിക്കാട്ടി ഈ മാസം 27 മുതൽ യുഡിഎഫിന്റെ നേതൃത്വത്തിൽ മലയോര സമരയാത്ര സംഘടിപ്പിക്കുമെന്നും വിഡി. സതീശൻ പറഞ്ഞു.
കോതമംഗലത്തുൾപ്പെടെ സംസ്ഥാനത്തുടനീളം രൂക്ഷമായ വന്യമൃഗശല്യമുണ്ടായിട്ടും പരിഹാരം കാണാൻ സർക്കാർ ഒരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്ന് നിയമസഭാ പ്രതിപക്ഷ നേതാവ് വിഡി. സതീശൻ. വന്യമൃഗശല്യം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ഉയർത്തിക്കാട്ടി ഈ മാസം 27 മുതൽ യുഡിഎഫിന്റെ നേതൃത്വത്തിൽ മലയോര സമരയാത്ര സംഘടിപ്പിക്കുമെന്നും വിഡി. സതീശൻ പറഞ്ഞു.
സംസ്ഥാനത്തുടനീളം കോതമംഗലം ഉൾപ്പെടെയുള്ള എല്ലാ പ്രദേശത്തും രൂക്ഷമായ വന്യമൃഗ ആക്രമണമാണ്. ഇത് ചെയ്യാനുള്ള ഒരു നടപടിയും ഗവൺമെന്റ് സ്വീകരിക്കുന്നില്ല. ഇതിനാവശ്യമായ പണം ഉപയോഗിക്കുന്നില്ല. ഞങ്ങൾ നിയമസഭയിൽ പല പ്രാവശ്യം ഈ വിഷയം കൊണ്ടുവന്നു. ഞാൻ വനമന്ത്രി ആയതുകൊണ്ടാണ് കാട്ടിൽ നിന്ന് ആന ഇറങ്ങുന്നതെന്നാണ് വനമന്ത്രി ചോദിക്കുന്നത്. അപ്പോൾ UDF വലിയൊരു സമരം ആരംഭിക്കുകയാണ് നിർദ്ദിഷ്ട വന നിയമ ഭേദഗതി ബില്ലിനെതിരെ. അതുപോലെ ഈ വന്യജീവി ആക്രമണം, ബഫർ സോൺ വിഷയം, കാർഷിക മേഖലയിലെ തകർച്ച, ഇതെല്ലാം പരിഗണിച്ചുകൊണ്ട് ഇതിനെല്ലാം പരിഹാരമുണ്ടാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു മലയോര സമരയാത്ര UDF ആരംഭിക്കുകയാണ്. 27-ാം തീയതി മുതൽ ഫെബ്രുവരി 5-ാം തീയതി വരെ കണ്ണൂരിലെ ഇരിക്കൂറിൽ നിന്ന് ആരംഭിച്ച് 31-ാം തീയതി കോതമംഗലത്ത് ആ ജാഥ വരുന്നുണ്ട്. ആ ജാഥ UDF നേതാക്കളായ ഞങ്ങളാണ് അത് നയിക്കുന്നത്. കേരളത്തിൽ ആദ്യമായിട്ടാണ് രാഷ്ട്രീയ ജാഥ നടത്താതെ ഒരു പ്രദേശത്തെ ഒരു ഭാഗത്തെ മുഴുവൻ ജനങ്ങളുടെ ജീവൽ പ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ടുള്ള, അത് പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു സമരജാഥ നടത്തുന്നത്. അതൊരു തുടക്കമാണ്. ഈ വിഷയങ്ങൾ ഹൈലൈറ്റ് ചെയ്ത് കൊണ്ടുവന്ന് അതിന് പരിഹാരമുണ്ടാക്കാൻ വേണ്ടി നടത്തുന്ന ശ്രമങ്ങളാണ്.
എല്ലായിടത്തും വൈഫൈ, എല്ലാത്തും ഇന്റർനെറ്റായേ, നാട് മുഴുവൻ ഡിജിറ്റൽ, നാട്ടാരെല്ലാം ബ്രൗസിംഗിലാണ്. എന്നാ സ്പീഡാ കേരള വിഷൻ. എല്ലാവർക്കും ഇന്റർനെറ്റാ, എല്ലായിടത്തും നെറ്റാ.
കേരള വിഷൻ നവകേരള പ്ലാൻ വെറും 199 രൂപയ്ക്ക്.